മലയാളം സിനിമയിലും സീരിയൽ രംഗത്തും ശ്രദ്ധേയ വേഷങ്ങൾ അവതരിപ്പിച്ച അഭിനേത്രിയാണ് നടി Lakshmipriya. Bigg Boss Malayalam season ഫോറിലെ മത്സരാർത്ഥിയായിരുന്നു ഇവർ. നാടകങ്ങളിലൂടെയാണ് lakshmi priya അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. മോഹൻലാൽ നായകനായ നരനായിരുന്നു ലക്ഷ്മിപ്രിയയുടെ ആദ്യ ചിത്രം. തുടർന്ന് നിരവധി സിനിമകളിൽ lakshmi priya സഹനടിയായെത്തി. സോഷ്യൽ മീഡിയയിലും സജീവമായിരുന്നു lakshmi priya. സൈബറിടത്തിൽ അഭിപ്രായങ്ങൾ പറയുന്ന ഇവർ സോഷ്യൽ മീഡിയയിലൂടെ തന്റെ ജീവിതത്തിലെ നിർണായകമായ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. താൻ വിവാഹമോചനത്തിലേക്ക് നീങ്ങുന്നു എന്നാണ് lakshmi priya ഫേസ്ബുക്കിൽ കുറിച്ചത്. ഗായകൻ പട്ടണക്കാട് പുരുഷോത്തമന്റെ മകൻ ജയേഷാണ് ലക്ഷ്മിപ്രിയയുടെ ഭർത്താവ്. പ്രണയവിവാഹമായിരുന്നു ഇവരുടേത്. ഇരുപത്തിരണ്ട് വർഷത്തെ ദാമ്പത്യം അവസാനിപ്പിക്കുന്നു എന്നാണ് ഫേസ്ബുക്കിലൂടെ ലക്ഷ്മി അറിയിച്ചിരിക്കുന്നത്. പലവട്ടം ആലോചിച്ചുറപ്പിച്ച ശേഷം എന്റെ ശരിയിലേക്ക് ഞാൻ നില ഉറപ്പിക്കുന്നുവെന്നാണ് നടി പറയുന്നത്. ദാമ്പത്യത്തിൽ ഇമോഷണൽ അറ്റാച്ച്മെന്റ് നഷ്ടമായെന്ന് ലക്ഷ്മി പറഞ്ഞു വയ്ക്കുന്നു. തെറ്റുകളും കുറ്റങ്ങളും എന്റേതാണ്, എല്ലാം എന്റെ പ്രശ്നമാണ്. ആയതിനാൽ ചേർത്ത് വച്ചാലും ചേരാത്ത ജീവിതം, അതിൽ നിന്നും ഞാൻ പിൻവാങ്ങുകയാണ്. ഞാൻ സ്വപ്നത്തിൽ പോലും അദ്ദേഹത്തെ പിരിയുമെന്ന് കരുതിയിട്ടില്ലായിരുന്നു എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. അതേസമയം വിഷയത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റിന് അപ്പുറത്തേക്കുള്ള പ്രതികരണത്തിന് lakshmi priya തയ്യാറായിട്ടില്ല. നടിയുടെ അപ്രതീക്ഷിത ഫേസ്ബുക്ക് കുറിപ്പിൽ സൈബറിടത്തിലെ സുഹൃത്തുക്കൾ ഞെട്ടൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലക്ഷ്മിപ്രിയയുടെ കുറിപ്പ് ഇങ്ങനെയാണ്: ജീവിതത്തിൽ ഏറ്റവും വെറുത്ത ചില കാര്യങ്ങൾ എനിക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ജീവിതം നാൽപ്പതുകളുടെ തുടക്കത്തിൽ എത്തി നിൽക്കുന്ന ഈ വേളയിൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു തീരുമാനം എടുക്കേണ്ടതായി വരുന്നു. പലവട്ടം ആലോചിച്ചുറപ്പിച്ച എൻ്റെ ശരിയിലേക്ക് ഞാൻ നിലയുറപ്പിക്കുകയാണ്. ഒരിക്കലും കുടുംബവിശേഷങ്ങൾ അമിതമായി സോഷ്യൽ മീഡിയയിൽ ഞാൻ പങ്കുവയ്ക്കാറില്ല. ജീവിതം അതിൻ്റെ സ്വകാര്യത നിലനിർത്തുമ്പോൾ തന്നെയാണ് ഭംഗിയെന്നാണ് എൻ്റെ വിശ്വാസം. ഇരുപത്തിരണ്ട് വർഷമായി ഇണക്കവും പിണക്കവുമായി തുടരുന്ന ഞങ്ങളുടെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കുന്നതിനെ പറ്റി തന്നെയാണ് ഞാൻ പറയുന്നത്. വിവാഹത്തിന്റെ ആദ്യ നാളുകളിലാണ് ഡിവോഴ്സ് വർദ്ധിക്കുന്നത്. ഇത് കൗമാരം മുതൽ ഈ വയസ്സ് വരെ തുടരുന്ന ദാമ്പത്യത്തിൽ ഇമോഷണൽ അറ്റാച്ച്മെന്റ് വളരെ കൂടുതലായിരിക്കും. ഇപ്പോൾ എവിടെയോ ആ കണക്ഷൻ ഞങ്ങൾക്കിടയിൽ നഷ്ടമായിരിക്കുന്നു. തെറ്റുകളും കുറ്റങ്ങളും എന്റേതാണ്, എല്ലാം എൻ്റെ പ്രശ്നമാണ്. ആയതിനാൽ ചേർത്ത് വച്ചാലും ചേരാത്ത ജീവിതം, അതിൽ നിന്നും ഞാൻ പിൻവാങ്ങുകയാണ്. ഞാൻ സ്വപ്നത്തിൽ പോലും അദ്ദേഹത്തെ പിരിയുമെന്ന് കരുതിയിട്ടില്ലായിരുന്നു. ആരംഭത്തിന് എല്ലാം അവസാനമുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ സെപ്പറേഷൻ ടൈം ആയിരിക്കുന്നു. ദയവായി അതാണോ ഇതാണോ കാരണമെന്ന് അന്വേഷിക്കാതെ ഇരിക്കുക. ആ ഇമോഷണൽ ബോണ്ടിങ് നഷ്ടമായി, അതുമാത്രമാണ് കാരണം. ഞങ്ങളുടെ സ്വകാര്യത, മകൾ, ഇതൊക്കെ മാനിക്കാൻ അപേക്ഷിക്കുന്നു. ഇങ്ങനെയാണ് കുറിപ്പ് അവസാനിക്കുന്നത്.
ജയേഷുമായി ലക്ഷ്മിപ്രിയയുടേത് പ്രണയവിവാഹമായിരുന്നു. ഇസ്ലാം മതവിശ്വാസിയായിരുന്ന ലക്ഷ്മിപ്രിയ പതിനെട്ടാം വയസ്സിലെ വിവാഹശേഷമാണ് ഹിന്ദുമതം സ്വീകരിച്ചത്. സബീന അബ്ദുൽ ലത്തീഫ് എന്നായിരുന്നു ലക്ഷ്മിപ്രിയയുടെ യഥാർത്ഥ പേര്. Surya T V, Asianet, Amrita T V തുടങ്ങിയ ചാനലുകളിലായി നിരവധി ടെലിവിഷൻ സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ നരനാണ് അഭിനയിച്ച ആദ്യ ചിത്രം. തുടർന്ന് ചക്കരമുത്ത്, ലയൺ, അതിശയൻ, മാടമ്പി തുടങ്ങിയ നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ കഥ തുടരുന്നു, രണ്ടായിരത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ ഭാഗ്യദേവത എന്നീ ചിത്രങ്ങളിൽ ലക്ഷ്മി അവതരിപ്പിച്ച കഥാപാത്രങ്ങളേറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.